എല്ലാവരും പറഞ്ഞത് ഞാൻ ലവ് മാരേജ് ആണെന്നാണ്. പക്ഷെ എനിക്ക് ഈ മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കല്യാണത്തിന്റെ 10 ദിവസം മുമ്പാണ് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്.
നേരിട്ട് കാണുന്നല്ലേ?
കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ മൈൻഡിൽ, എന്തൊക്കെ ചോദിക്കണം എന്തൊക്കെ ചോദിക്കണ്ട അങ്ങനത്തൊക്കെ.
ആ ആ
അപ്പോഴാണ് എന്നോട് ആദ്യമായിട്ട് ഹലോ.
ഹലോ.
അപ്പൊ എല്ലാവർക്കും അമ്മയും മക്കളും ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സോറി. അപ്പോൾ നമ്മള് ഇപ്പൊ രണ്ട് എപ്പിസോഡ് സച്ചിന്റെ കഥ തുടർന്ന് ഗംഭീരമായിട്ട് തുടർന്നു.
അപ്പൊ
ഒന്നാമത്തെ ഭാഗം
കഥ തുടരും.
ഭയങ്കര വിജയമായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഭാഗം ഇപ്പോൾ ഒരുപാട് അത് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ, രണ്ട്.
ഇപ്പൊ മൂന്നാമത്തെ സ്റ്റോറിയാണ് സച്ചിന്റെ മൂന്നാമത്തെ സ്റ്റോറി.
Yes, part 3,
എന്റെ തുടങ്ങാൻ സമ്മതിച്ചില്ല Sachu, എനിക്ക് കുറെ സ്റ്റോറി പറയാനുണ്ട്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നമ്മളത് പറയാൻ തുടങ്ങി തന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും, അത് ഉറപ്പാണ്.
Sachu chapter 3.
നമ്മുടെ കഥയുടെ എൻഡിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പ്രചോദനമായിരിക്കും.
അതെ
അതിനാണ് നമ്മൾ ഇടുന്നത്, അല്ലാതെ വെറുതെ കഥ പറഞ്ഞ പോലെ. അത് മറ്റുള്ളവർ നമുക്ക് ജീവിതത്തിൽ വന്ന മാറ്റം തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നവർക്ക് തീർച്ചയായിട്ടും മാറ്റം വരും, ഉറപ്പായിട്ടും മാറ്റം വരും.
അതെ, മനസ്സിലാവും. അതെ
അതുകൊണ്ട് മാത്രമാണ് അത് നമുക്ക് നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു മോട്ടിവേഷൻ തന്നെയാണ് അല്ലേ, ഒരു മെസ്സേജ് തന്നെയാണ്.
എല്ലാം.
അപ്പൊ നമ്മുടെ കഥയും ഒരു മെസ്സേജ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞു വരുന്നത് പിന്നെ സച്ചുവിന്റെ മൂന്നാമത്തെ സ്റ്റോറിയിലേക്ക് കിടക്കാം. ഓക്കെ,
യെസ്, ഓക്കെ. അപ്പൊ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് ഗൾഫിൽ നിന്നൊരു കോള് രാത്രി 8:30 വരുന്നു. ഹലോ ഹലോ, ഞാൻ സുജിത്താണ്. ഓക്കെ, <laughs> അതായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ കോൾ എടുത്ത് സംസാരിച്ചു. അങ്ങനെ അധികം സംസാരിക്കാൻ പറ്റിയില്ല, കാരണം ഏട്ടൻ വർക്കിന് കയറുന്ന ഒരു സമയത്ത് ആ ഒരു കുറച്ച് സമയത്തിലാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
നാട്ടിൽ എത്ര മണി? ദുബായിൽ 7 മണി അല്ലേ?
ആ, അവിടുത്തെ 7 മണിയാണ് വർക്കിന് കയറുന്നത്, ഇവിടെ 8:30 ആ സമയത്താണ് അതെ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ ജോലിക്ക് വരുന്നത്. ആ യെസ്, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
എപ്പോഴും നൈറ്റ് ഡ്യൂട്ടി തന്നെയാണ് ഏട്ടനുള്ളത്. അവിടുത്തെ CCTV ഓപ്പറേറ്ററൊക്കെ ആയിരുന്നു, ഒക്കെ അതായിരുന്നു. അങ്ങനെ 8:30 വിളിച്ചു. അത് കുറച്ച് സമയം സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വർക്കിന് കയറുകയാണ്. പിന്നെ അങ്ങനത്തെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മീൻസ് നോർമൽ കോൾ ആയിരുന്നു അല്ലേ?
നോർമൽ കോളല്ലേ? നോർമൽ കോൾ വിളിച്ചേ?
നോർമൽ കോൾ പറഞ്ഞാൽ അങ്ങനത്തെ കോൾ, ആ വാട്സപ്പ് അല്ല, സാധാരണ നോർമൽ കോൾ ആയിരുന്നു.
ആ ആ
അപ്പൊ ശരി ശരി കൊണ്ട് ഒരു കുറച്ച് സെക്കൻഡ് ഞാൻ വേറെ വാട്സപ്പിൽ അയക്കാൻ പറഞ്ഞിട്ട് നമ്പർ അങ്ങനെ പറഞ്ഞ് അങ്ങനെ കട്ടാക്കി.
ആ
എനിക്ക് മനസ്സിലായല്ലോ, ഏട്ടനും മനസ്സിലായല്ലോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ കോൾ കട്ടാക്കിയിട്ട് അത് കഴിഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ അങ്ങോട്ട് അയച്ചു.
ആ
അപ്പോൾ ഏതിലായിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
വാട്സപ്പിൽ അന്നേരം വാട്സപ്പിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റും, ബോട്ടിം അല്ലേ?
ആ ബോട്ടിം ആ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
ആ ബോട്ടിം ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ദുബായിലുള്ളവർക്ക് അറിയാം അല്ലേ?
ആ ആ അതെ അതെ, ആ ബോട്ടിം.
അവിടെ വാട്സപ്പ് കോൾ ഇപ്പോൾ അലോഡ് അല്ല.
ആ ആ അതില് വിളിച്ചിട്ട് അതിൽ നമ്പർ കൊടുത്ത് അങ്ങനെ വിളിച്ചു.
അപ്പോൾ ബോട്ടിം പറഞ്ഞൊരു സംഭവമായിരുന്നു.
അപ്പോഴും എനിക്കാണെങ്കിൽ എപ്പോഴും നെറ്റ് ഉണ്ടാവില്ല, കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു ഫോൺ അന്ന് ഉണ്ടായിരുന്നില്ല. സ്വന്തമായിട്ട് ഫോൺ പറഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് ഫോണായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു മോട്ടോന്റെ.
അതിന് വാട്സപ്പ് ഒന്നുമില്ലല്ലേ?
പക്ഷെ നല്ല ഇതിലൊക്കെ ക്യാമറ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, സൗണ്ടും കാര്യങ്ങളൊക്കെ.
ആ
പക്ഷെ എപ്പോൾ നെറ്റ് ഓൺ ആക്കിയോ അപ്പൊ ഫോൺ ഇങ്ങനെ ഇങ്ങനെ അഴഞ്ഞു കളിക്കും, കാരണം സെക്കൻഡ്സ് ആയിരുന്നല്ലോ ഫോൺ. അപ്പൊ അങ്ങനെ ഞാൻ മെല്ലെ ആ സമയത്ത് തന്നെ അച്ഛൻ്റെ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങി മെല്ലെ. അത് ആ സമയത്ത് നമുക്ക് നല്ല ഇതാണല്ലോ, എന്താ പറയാ, അച്ഛനമ്മയ്ക്ക് ഭയങ്കര സപ്പോർട്ടായി, എന്നാ ഫോണെടുത്തോ ഫോണെടുത്തോ, അല്ലെങ്കിൽ ഫോൺ വെച്ചാൽ തരാത്ത മനുഷ്യന്മാരാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഭയങ്കര നമ്മളെന്തോ വലിയ സംഭവങ്ങളായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യവര്. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയായിരിക്കും.
ആയിക്കോട്ടെ, ആദ്യത്തെ മെസ്സേജ് ഞാൻ അയച്ചു, നീ അയച്ച്.
ആദ്യത്തെ മെസ്സേജ് ഞാനല്ലേ നമ്പർ തന്ന്, ഇതാ നമ്പർ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് തന്നു.
ആ, അല്ലാണ്ട് ഞാൻ ബോട്ടീം ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഒക്കെ തന്ന്.
ആ, അതൊക്കെ തന്നു, അതൊക്കെ ചെയ്തു.
ആ ആ
അതൊക്കെ ശോകം പറഞ്ഞാൽ കുറേ സമയം എടുത്തു. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വെറും 2 സെക്കൻഡ് മതി.
ആ ആ മനസ്സിലായി.
പക്ഷെ എൻ്റെ നെറ്റ് അവിടുത്തെ ഇതായതുകൊണ്ട് മെല്ലെ മെല്ലെ അരമണിക്കൂറായി. അങ്ങനെ അപ്പോഴൊന്ന് സംസാരിച്ച് ഓക്കെ ആയി സംസാരിക്കണം, എന്താണ് ഭക്ഷണം കഴിച്ചോ, അങ്ങനെ വർക്കിന് കയറിയോന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് അപ്പോഴത്തേക്കും ഏട്ടന് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ട് വേഗം പോയി അല്ലേ?
ഉം. ഭക്ഷണം കഴിക്കാൻ 9 മണി അല്ല, എനിക്ക് ഫുൾ ടൈം ചാറ്റ്, എനിക്ക് ഫുൾ ടൈം നോക്കിയിരിക്കാനല്ലോ, ഞാൻ ഡ്യൂട്ടി കയറിയല്ലോ.
ഓർമ്മയുണ്ടോ? ആ, പറ്റില്ല. ആ, അതിന്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ മെസ്സേജ് മെസ്സേജ് അയക്കും.
അപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് മെസ്സേജ് അയക്കും. ആ, എന്തൊക്കെയാ മെസ്സേജ്? അങ്ങനെ നോർമൽ ഹായ് എന്തൊക്കെയാ അയച്ചത്?
ആ, അങ്ങനെ തന്നെ ഹായ്. പിന്നെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ മൈൻഡിൽ, എന്തൊക്കെ ചോദിക്കണം എന്തൊക്കെ ചോദിക്കണ്ട അങ്ങനത്തൊക്കെ.
ആ ആ
എനിക്ക് എന്തൊക്കെ അറിയണമായിരുന്നു. ഒന്നാമത് സുജിത്ത് പറയുന്ന പേര് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പേരായിരുന്നു.
ആ എന്നെ കാണിച്ചു സത്യം, ഇത് വീഡിയോ ആയിട്ട് എന്നെ.
ഏ അല്ല, ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ ഈ സുജിത്ത് എന്നൊക്കെ പറഞ്ഞ പഠിക്കാത്ത പിള്ളേർ, എനിക്ക് അങ്ങനത്തെ ഒരു കുറച്ച് അങ്ങനത്തെ ഒരു ടീം പിള്ളേരായിരുന്നു.
ആ അല്ല, സത്യം ഞാൻ തീരെ പഠിക്കില്ലായിരുന്നു കേട്ടോ, ഞാൻ തീരെ പഠിക്കില്ല.
ആ, എനിക്ക് അങ്ങനത്തെ ഒരു പേരാണ് ഈ സുജിത്ത് എന്നുള്ളത്. പേരിന് ഞാൻ പറയില്ല, എനിക്കറിയുന്നവരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ പേരിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഒന്നാമത്.
ആ ഉം.
എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട്
നീ സുജിത്ത് എന്നുള്ള ഒരാൾക്കാര് ഇതില് വന്നിട്ട് സച്ചുവിനെ ചീത്ത പറയേണ്ടതാണ് ഗൈസ്.
ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെയല്ല, എനിക്ക് ആ പേരിനോട് എനിക്ക് അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പോഴും ഞാൻ സുജിത്തേട്ടാന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിളിച്ചിട്ടില്ല. ഏട്ടാ ഏട്ടാന്ന് മാത്രമേ വിളിക്കുള്ളൂ. സുജിത്ത് എനിക്കങ്ങനെ അങ്ങനെ ഇഷ്ടമല്ല അതൊരു. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് ചാറ്റിംഗ് ഒക്കെ തുടങ്ങി.
ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ പോകും.
ഇല്ല, ഞാൻ വോയിസ് മെസ്സേജ് ഉണ്ടല്ലേ? എന്താ?
ആ, വോയിസ് മെസ്സേജ് ഇടയ്ക്ക് വായിക്കാൻ പറ്റില്ല, അപ്പൊ വായിച്ചിട്ട് മെസ്സേജ് അയക്കും അല്ലേ?
ആ, ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എനിക്ക്, കുറേ നേരം ടൈപ്പ് ചെയ്യണേ.
ഞാന് വോയിസ് മെസ്സേജ് അയക്കില്ല, കാരണം എനിക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ എൻ്റെ സൗണ്ടൊക്കെ എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
കോൺഫിഡൻസ് എനിക്ക്
ഞാനപ്പോ എത്ര ഇതാണെങ്കിലും വലിയ പാരഗ്രാഫ് ആണെങ്കിൽ ഞാൻ ഇരുന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്താക്കി.
എഴുതല്ലേ. പക്ഷെ ഞാൻ ടൈപ്പ് ചെയ്യാറില്ല, ഞാൻ വോയിസ്. എന്റെ നല്ല സൗണ്ട് ആയിരുന്നു.
ഏട്ടൻ അപ്പോഴും പറയും നീ എപ്പോഴും മെസ്സേജ് വോയിസ് ഇട് വോയിസ് ഇട് പറയും. ഞാൻ കഷ്ടപ്പെട്ടാലും ഞാൻ വോയിസ് ഇടില്ല. ഞാൻ അപ്പോഴും ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ടോണ്ടിരുന്നു കേട്ടാ. അങ്ങനെ
ആ, ഞാൻ വോയിസ് വെച്ച് എന്താ പറഞ്ഞ, നാളെ ഇങ്ങനെ ചോറ് കഴിക്കാൻ എന്തൊക്കെയാ പറഞ്ഞു, ഉറങ്ങാൻ ടൈമായി പറഞ്ഞല്ലേ.
ആ ഉറങ്ങുന്ന സമയം അങ്ങനത്തെ ഏകദേശം സമയമൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നു.
എന്നാ പിന്നെ നാളെ
ഈ സമയത്ത് കയറും, ആ സമയത്ത് ഞാൻ രാവിലെ ഇനി വിളിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
രാവിലെ വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു അല്ലേ?
അതെ, ആ ഒരു സമയത്ത് അങ്ങനെ ആ കോൾ ബ്രേക്കായി.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ കോൾ വെച്ചിട്ട് കട്ട് ചെയ്തു.
അതെ, ഫസ്റ്റ് അപ്പോഴും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ.
ആ, അപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഈ വിളിക്കുമ്പോഴും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ഓഡിയോ കോൾ അല്ലേ?
ഫസ്റ്റ് ഓഡിയോ കോൾ ആയിരുന്നു. അപ്പൊ സൗണ്ട് കേട്ടപ്പോഴാണ്
നീ ഫോട്ടോ ചോദിച്ചോ എന്നോട്? ഫോട്ടോ ചോദിച്ചോ?
ഇല്ല, എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അവരൊക്കെ.
ആ, ഓക്കെ.
അതുകൊണ്ട് ഫോട്ടോ ഒന്നും ചോദിച്ചില്ല.
ആ,
അപ്പോഴും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ആളിനെ അറിയില്ല, ഇത്രയും ലോങ് ഉള്ള ഒരാള്, ഒരു ഒരു ഹിസ്റ്ററി അതിനെ കുറിച്ച് അങ്ങനെ അറിയില്ല.
ഒന്നാമത് കോഴിക്കോടല്ലേ, ദുബായ് വർക്ക് ചെയ്യുന്ന ദുബായിൽ. ഒന്നും അറിയില്ല.
പക്ഷെ എന്തുകൊണ്ട് ഓക്കെ പറഞ്ഞു അത് ഇപ്പോഴും അറിയുന്നില്ല.
അതെനിക്ക്
അതെന്തുകൊണ്ട് ഇങ്ങനെ എനിക്കറിയില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇങ്ങനെ ആരെങ്കിലും കാണാണ്ടും കേൾക്കാണ്ടും ആൾക്കാരുടെ അടുത്ത് ഓക്കെ പറയുമെന്ന് അറിയില്ല.
ആ,
എല്ലാവരും പറയും നിങ്ങൾ ലവ് മാരേജ് ആണ്, നിങ്ങൾ ലവ് മാരേജ് ആണ്.
ഞാൻ ഓക്കെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
എല്ലാവരും പറഞ്ഞു ഞാൻ ലവ് മാരേജ് ആണെന്നാണ്. പക്ഷെ എനിക്ക് ഈ മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കല്യാണത്തിന്റെ 10 ദിവസം മുമ്പാണ് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്.
നേരിട്ട് കാണുന്നല്ലേ, അതൊക്കെ ഒരു
കറക്റ്റ് 10 ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ്, 10 ദിവസം മുമ്പൊക്കെ കാണുന്നത്.
എന്നിട്ട് പിറ്റേ ദിവസത്തെ കഥ പറ വേഗം.
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ രാത്രി അതൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, എങ്ങനെയൊക്കെ ആയിരിക്കും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
അല്ലെന്ന് രാത്രി നീ ഉറങ്ങിയോ? അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ അല്ലേ? വീഡിയോ കോളല്ലേ?
അതെ, ഫസ്റ്റ് ടൈമാണ് പുലർച്ചെ കാണുന്നത്.
എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി. എനിക്ക് അന്ന് ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു രാവിലെ ആകുമ്പോൾ നല്ല. കാരണം അങ്ങനെയാണല്ലോ നമുക്കൊരു എന്താ പറയുക, നമ്മൾ ഒരുപാട് പെണ്ണ്, ഞാനും ആ കൂടി മൂന്ന് പെണ്ണ് കാണാൻ പോയിട്ടുള്ളൂ.
ഞാൻ എന്നെ രണ്ടാള് കാണാൻ വന്നു, ഇത് മൂന്നാമത്തെ. അത് കാണാൻ വന്നിട്ടില്ല, അത് ഇങ്ങനത്തെ കോളൊക്കെ ആയിരുന്നു അത്.
ഞാൻ മൂന്ന് പെണ്ണ് കാണാൻ പോയിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ തിരിച്ച് ലീവിന് വന്നു. അപ്പോഴേക്കാണ് എന്നിട്ടാണ് സച്ചിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ആ എന്നിട്ട്
അപ്പോ അങ്ങനെ ആ രാത്രി അതൊരു അങ്ങനത്തെ ഒരു രാത്രി എന്തൊക്കെയാ നമ്മൾ എന്തൊക്കെയായിരിക്കും ഓരോ കുറെ എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ.
ആ
ഈ പെണ്ണ് കാണാൻ വരുമ്പോ ഇങ്ങനെ നേരിട്ടെങ്കിലും കാണാം, അയാളെ കുറിച്ച് അറിയാം.
ആ
പക്ഷെ ഇത് ഒരു ജസ്റ്റ് ഒരു ഫോൺ ടു ഫോൺ എങ്ങനെയായിരിക്കും അതൊക്കെ അങ്ങനെ ആലോചിച്ച് അങ്ങനെ കിടന്ന് പിറ്റേ ദിവസം രാവിലെ 7:30-ക്ക്, 7:30 ആകുമ്പോ വിളിക്കാനായിട്ട്.
ആയിരിക്കാം. ആ അപ്പം ഞാൻ 6 മണിക്ക് ഡ്യൂട്ടി നേരത്തെ ഇറങ്ങി. എൻ്റെ ഡ്യൂട്ടി. ആ
6 മണിന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് 7:30, നമ്മുടെ 7:30-ക്ക് വിളിക്കുകയാണ്.
വീഡിയോ കോൾ ഫസ്റ്റ്
ജസ്റ്റ് വിളിച്ചു. അപ്പൊ എല്ലാവരും അടുത്തുണ്ട്, അച്ഛൻ, അമ്മ, അനിയന എല്ലാരും കൂടി ഹായ് പറഞ്ഞത് അത് കട്ടായി.
നെറ്റില്ല.
കാരണം എന്റെ നെറ്റ് അത്രയും ശോക നെറ്റായിരുന്നു.
ആ
പിന്നെ എനിക്ക് നെറ്റ് കിട്ടണമെങ്കിൽ വീടിന്റെ പുറത്ത് അവിടെ പോണം, റോഡിന്റെ ആ ഒരു സൈഡ് പോയാൽ മാത്രമേ നെറ്റ് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇവരുടെ അടുത്തൊക്കെ ജസ്റ്റ് കണ്ടിട്ട് പിന്നെ കട്ട് ചെയ്ത് പിന്നെ അവിടെ പോയി സംസാരിച്ചു. അതും കുറച്ച് സമയം അല്ലേ. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള സമയമായി. 7:30 പറഞ്ഞാൽ എനിക്ക് 8 മണിക്ക് പോവണം.
ആ നെറ്റ് കറങ്ങി കറങ്ങി 1 മണിക്കൂർ കഴിഞ്ഞല്ലേ?
അതെ, ഞാൻ പറഞ്ഞ ആ സമയം എനിക്ക് പോളിയിൽ വർക്ക് ചെയ്യായിരുന്നു, എനിക്ക് 8 മണിക്ക് പോകണമായിരുന്നു. 8 മണിക്ക് പോകണം. അപ്പൊ അരമണിക്കൂറേ ഉള്ളൂ, ഇതിന്റെ ഇടയിൽ എന്തൊക്കെ ചെയ്യും?
എന്നാ നമ്മൾ സംസാരിച്ചു, നമ്മൾ കുറച്ച്
അപ്പോഴേക്കും കുറച്ച് അങ്ങനെയൊന്നും സംസാരിച്ചില്ല കുറച്ച് നേരം. അപ്പൊ ഇനി എങ്ങനെ വിളിക്കുക, എപ്പോഴാ ഉറങ്ങാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഉറങ്ങുന്ന സമയം ഒരു 12, അതെ, 10:30, 10 മണിക്ക്, ഇവിടുത്തെ 10 മണിക്ക് അങ്ങനെ എന്തോ പറഞ്ഞു.
വിളിക്കാൻ വേണ്ടി അല്ലേ?
അങ്ങനെ പിന്നെ എങ്ങനെ വിളിക്കും? പക്ഷെ കുറെ സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, ഒന്നും കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് കുറച്ച് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ
അപ്പൊ എൻ്റെ അടുത്ത് ഫോണും ഇല്ല, വാട്സപ്പ് അല്ല, ആ ഫോണിലൊന്നുമില്ല.
വാട്സാപ്പ് ഇല്ല സച്ചിന്, വാട്സാപ്പ് ഇല്ല ഇല്ലല്ലോ. വാട്സാപ്പ് ഉണ്ടെങ്കിൽ ചാറ്റിങ് ചെയ്യായിരുന്നു.
അതെ, അതില്ല.
അപ്പൊ
അപ്പൊ ഞാൻ മെല്ലെ ഡാഡി ഫോണെന്ന് മെസ്സേജ് അയക്കും പറഞ്ഞു, അതെടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ മെല്ലെ ഡാഡിന്റെ ഫോണ് കൈക്കലാക്കി. അവസാനം ഡാഡി ഒരു കീപാഡ് ഫോണും കൂടെ ഡെയിലി പോകാൻ തുടങ്ങി. ഞാൻ മെല്ലെ ഡെയിലി വിളിച്ച് വിളിച്ച് ആ ഫോൺ എന്റെ കൈക്കലാക്കി കേട്ടോ. അങ്ങനെ കുറെ നേരം പിന്നെ പിന്നീടായിരുന്നു ചാറ്റിങ്. പിന്നെ
ചാറ്റിങ് അതിന് മുൻപ് നീ ചോദിച്ചിരുന്നു, എനിക്ക് നമ്മൾ അറിയില്ല, കുറച്ചു നേരം സംസാരിച്ചിട്ട് നീ ചോദിക്കണം ഞാൻ എന്താണ് വാട്സാപ്പുള്ള ഫോൺ അച്ഛൻ്റെ ഫോൺ അങ്ങോട്ട് എടുക്കണമെന്ന് ചോദിച്ചു അല്ലേ?
അതെ, ഫോൺ എങ്ങനെ എടുക്കണം വെച്ചു. പിന്നെ അങ്ങനെ എടുത്തിട്ട് കോളേജിൽ കൊണ്ടുപോയിട്ട് പിന്നെ കുറച്ച് നേരം ജസ്റ്റ് കുറച്ച് നേരമൊക്കെ ചാറ്റ് ചെയ്തു.
ചാറ്റ് ചെയ്തല്ലേ?
അപ്പോഴാണ് എന്നോട് ആദ്യമായിട്ട് I love you.
ഓടിയായിരുന്നു ഫസ്റ്റ് ദിവസോ?
ആണ് ആണ് ആണ്. ഫസ്റ്റ് ദിവസം ആണ് അന്ന് പോയിട്ട്.
സച്ചിൻ എന്റെ വില കളയല്ലേ ഫസ്റ്റ് ദിവസം ഞാൻ
എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് എന്താന്നറിയില്ല, ഇങ്ങനെ എൻ്റെ ഒരു കൺസെപ്റ്റിലുള്ള ഒരാളായിരുന്നു.
അത് ദൈവമേ, അല്ലെങ്കിൽ എന്നെ കുറിച്ച് എല്ലാരും വിചാരിക്കില്ല എന്താ ഞാൻ കോഴിയാണ് വിചാരിക്കില്ല ഈ ഫസ്റ്റ് ഒരു ദിവസം കൊണ്ടല്ല.
അല്ല, അങ്ങനെയല്ല.
ആ റീസൺ ഞാൻ പറഞ്ഞു കേട്ടോ.
പക്ഷെ പറ, ഇങ്ങോട്ട് വന്ന് പറയും.
നമുക്ക് പെട്ടെന്നില്ലേ എന്താ പറയാ, ഫസ്റ്റ് അല്ല ഫസ്റ്റ് ദിവസം തന്നെ പരിചയപ്പെട്ട I love you പറഞ്ഞെങ്കിൽ ഞാൻ ഒരു കോഴിയാണ്.
ശരി, ഞാനൊരു കോഴിയാണ് വിചാരിക്കുക. അപ്പൊ അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് പെട്ടെന്ന് അതെനിക്കറിയില്ല, പെട്ടെന്നൊരു നമുക്ക് ഒരാളുടെ അടുപ്പം തോന്നില്ല. അത് എന്തെന്നാ, ഞാൻ ആ കൂടി മൂന്ന് പെണ്ണുണ്ട്, പക്ഷെ എന്തൊരു വല്ലാത്തൊരു അടുപ്പം. വേറെ ഒന്നുമല്ല, ഞാൻ എന്താണ് ആഗ്രഹിച്ച അതൊരു സംഭവം. നമ്മള് ഇപ്പൊ പണ്ട് സിനിമയിലൊക്കെ ആലോചിക്കില്ല, ഒരു ഗ്രാമീണതയുള്ളൊരു പെൺകുട്ടി പട്ടു അങ്ങനല്ല, അല്ല നമ്മൾ സിനിമയിൽ എപ്പോഴും അങ്ങനെയല്ല, ഗ്രാമീണ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഒരു നല്ല പാട്ട് പാടാനൊക്കെ അറിയുന്ന കുട്ടി.
എന്റെ മോനെ. ഉം.
അല്ല ദൈവത്താണ് തരുന്നത്. ഞാൻ അങ്ങനെ നമ്മളിപ്പോ ഓൾമോസ്റ്റ് എല്ലാ ബോയ്സ് അങ്ങനെ ആലോചിക്കുകയല്ലേ, ഈ സാധാരണ നാടൻ പെൺകുട്ടി പാട്ട് പാടാൻ അറിയും, ഭയങ്കര പാവം.
ഉം.
പ്രത്യേകിച്ച് അന്നൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ കത്തി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ സോഷ്യൽ മീഡിയ ഒന്നും അധികം ഉപയോഗിക്കാത്ത ഒരാൾ, അങ്ങനെയാണ് അന്നത്തെ പെണ്ണ്. പക്ഷെ എല്ലാം ഞാൻ ആ സ്റ്റക്കായി. കാരണം ആ ഒരു സമയത്ത്, ഏത് സമയം സച്ചു,
2019 20 20 20.
2019 വാട്സപ്പ് ഇല്ലാത്തൊരു പെൺകുട്ടി, ഫേസ്ബുക്ക് ഇല്ലാത്ത പെൺകുട്ടി, ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത പെൺകുട്ടി. അപ്പൊ തന്നെ പിന്നെ ഞാനിങ്ങനെ അല്ലാണ്ട് നമുക്കൊരു പ്രത്യേകം വേറൊരു നമ്മൾ ഒരു ഷൈ ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടല്ലേ ഒരു ഷൈ, നമ്മൾ എപ്പോഴോ മുൻപ് പരിചയമുള്ള ആളെ പോലെ എനിക്കും തോന്നി അവക്കും തോന്നി ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ ആ അതെ ആ എനിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ എന്താണ് അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ അവിടെ വന്നിട്ടുണ്ട് പാട്ട് പാടാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പാട്ട് പാടുവോ?
അതെ അതെ. ഞാന് കോഴിക്കോട് എന്ത് പോളിടെക്നിക്കാ, ഇവിടുത്തെ പോളിടെക്നിക്കില്, നടക്കാവ് പോളിടെക്നിക്കില് പോലീസ് പഠിക്കുന്ന സമയത്ത് കലോത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് സോങ്ങിന്.
ആ അപ്പൊ ഓർമ്മയില്ല. ആ ആ അപ്പൊ അങ്ങനെ കോഴിക്കോടാണ് ചോദിച്ചപ്പോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് പാട്ട്.
അതെ.
അപ്പൊ ദൈവം വീണ്ടും ലഡു പൊട്ടി മനസ്സിൽ, പാട്ട് പാടുവോ? അപ്പൊ ഒരു പാട്ട് പാടിത്തരാൻ പറഞ്ഞു ഞാനന്ന്.
ആ ഫസ്റ്റ് എന്തോ ഒരു പാട്ട് പാടിത്തരാൻ പറഞ്ഞിട്ട് അത്.
ആ പാട്ട് പാടിത്തരാൻ പറഞ്ഞല്ലേ. അപ്പോ കോളേജിലായിരുന്നു.
അതെ അതെ.
എന്നിട്ട് പാടി തന്നോ?
കോളേജിലല്ല, എനിക്ക് വോയിസ് മെസ്സേജ്.
അല്ല നീ കോളേജിലായിരുന്നു ആ സമയത്ത് ഞാൻ വിളിക്കുമ്പോ.
ആ അപ്പൊ പാടി തന്നിട്ടില്ല.
എന്നിട്ട് പാടി തന്നില്ലേ? ഇല്ല.
ഇല്ല ഇല്ല. ആ സമയത്ത്.
പക്ഷെ പാട്ട് പാടാറ്.
ആ
അപ്പൊ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എന്തോ ഒരു അടുപ്പം തോന്നി. അങ്ങനെ തോന്നി I love. അപ്പൊ അങ്ങനെ I love എന്ന് പറഞ്ഞ ഇഷ്ടമാണെന്ന് പറഞ്ഞേ.
അല്ല, എനിക്ക് എന്തോ മുന്നേ പരിചയമുള്ള പോലെ.
ആ ഇതേ ടോക്കാറില്ല.
അപ്പൊ കാരണം ഞാന് അവരുടെ അടുത്ത് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ്, നമ്മൾ കൂടുതൽ റൊമാൻസിലേക്ക് കിടക്കുന്നില്ല. അപ്പൊ സച്ചു അന്ന് തന്നെ ഓക്കെ പറഞ്ഞു. സച്ചു നീ ഞാൻ പറഞ്ഞ ശേഷം
ആ ഞാനും എനിക്ക് ഓക്കെയാണ്, ഒന്നും ആലോചിച്ചില്ല, എന്താന്നറിയില്ല.
നമ്മൾ
അങ്ങോട്ടും ഓക്കെ പറഞ്ഞു, ഇങ്ങോട്ടും ഓക്കെ പറഞ്ഞു. അത് എന്തുകൊണ്ടാന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഇപ്പോഴും.
അങ്ങനെ രണ്ട് വ്യക്തികൾ തമ്മിൽ എന്താണ് അങ്ങനെ ഒരു ഇതുമില്ല അല്ലെ. പെട്ടെന്ന് അമ്മയും എല്ലാരും പറഞ്ഞു ആലോചിച്ചിട്ടൊക്കെ പതുക്കെ പറഞ്ഞ സമയം എടുത്തത്.
ആ അതെ, എനിക്കും അറിയുന്നില്ല.
പക്ഷെ
ഞങ്ങളൊക്കെ ആ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തീരുമാനിച്ചു.
എന്തായാലും അടുത്ത തീരുമാനം ആർക്കും രണ്ടാൾക്കും തെറ്റിയില്ല എന്ന് തോന്നുന്നു.
അതെ.
ഓക്കെ, എന്തായാലും അത് വേറെയുള്ള ലൈഫ് ആയിരുന്നില്ല.
അപ്പൊ അങ്ങനെ.
ഞാൻ അഗൈൻ പറയണം, അത് വേറെയുള്ള ലൈഫ് ആയിരുന്നില്ല. ഒരു സാധാരണ മീൻസ് ഗൾഫുകാരന്റെ ജീവിതം അറിയാലോ, ഏകദേശം ഒരു എത്ര സാലറി അല്ലേ, 10-50,000 സാലറി ഒക്കെ മേടിച്ച് സാധാരണ ഒരു നോർമൽ ഇങ്ങനെ കഴിയുന്ന ആള് പെട്ടെന്നാണ് ലൈഫ് മാറുന്നത് മാരേജിന് ശേഷമാണ്.
അതെ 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 അതെ.
സച്ചിൻ്റെ ജീവിതം മാറുന്നത് മാരേജിന് ശേഷം. അപ്പൊ തന്നെ ഞാനൊരു യൂട്യൂബർ ആയിരുന്നു അല്ലേ, ഞാൻ യൂട്യൂബർ ആയിരുന്നു.
അന്നേരം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
പക്ഷെ അന്നേരം മോണിറ്റൈസർ ഒന്നുമില്ല. മോണിറ്റൈസർ പറഞ്ഞാൽ
ഇല്ല, ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ഇട്ടിട്ട് അല്ലേ, ജസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു ചാനലായിരുന്നു അല്ലേ?
തുടങ്ങിയുള്ളൂ, മീൻസ് അല്ല ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. മീൻസ് ആ അതെന്റെ ഒരു അംബിഷൻ ആയിരുന്നു. ആ
ആ അത് നല്ല സൗണ്ട് ആയിരുന്നു കേട്ടോ. എനിക്കൊന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗോവ സിവിലിയൻ നിയമങ്ങള്, നെപ്പോളിയൻ, അങ്ങനെ കുറെ ആൾക്കാരുടെ ഈ PSC ഒക്കെ പഠിക്കണോണ്ട് എനിക്ക് ഈ സൗണ്ട് എവിടെയോ കേട്ട പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
കാരണം അത് ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. ആ ഏകീകൃത സിവിൽ കോഡ് നന്നായിട്ട് ഓടിയിട്ടില്ലേ, ആ അത് ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ ഈ ഒരു സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ദൈവമേ, നീ എന്താ ഇത്രയും കാലം ഇടണ്ടാറില്ല.
ഞാൻ അന്നേരം അല്ലേ ഞാൻ അപ്പൊ ഞാൻ എങ്ങനെയാണ് യൂട്യൂബർ ആയി എന്നുള്ളൊരു കഥ അത് ഞാൻ പിന്നീട് പറയാം.
അതെ, അപ്പൊ അടുത്ത സ്റ്റോറിയിൽ നമ്മൾ പറയുന്നുണ്ട്.
അത് അടുത്തതിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ മുൻപ് യൂട്യൂബർ ആയിരുന്നു, മീൻസ് യൂട്യൂബർ പറഞ്ഞാൽ പൈസ ഒന്നും വരാനായിട്ടില്ല, പക്ഷെ എൻ്റെ ഒരു എംബിഷൻ ആയിരുന്നു, ഭയങ്കര എംബിഷൻ ആയിരുന്നു.
ഇല്ല,
ഞാൻ രാത്രി ഇത്ര നൈറ്റ് ഡ്യൂട്ടിൻ്റെ ഇടയിൽ ഒരു വർക്ക് ഡ്യൂട്ടിൽ ആ കൂടെ 1 മണിക്കൂർ ടീ ബ്രേക്ക് കിട്ടും.
വർക്ക് ചെയ്തിട്ടും അത് പിന്നീട് ചെയ്ത്
അതിൻ്റെ ഉള്ളിൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സമയത്ത് ഞാൻ പറഞ്ഞത് വലിയൊരു സ്റ്റോറി, അത് പെട്ടെന്ന് പറഞ്ഞാൽ തീരില്ല, അത് വലിയൊരു മോട്ടിവേഷൻ ആയിട്ട് ഞാൻ പറഞ്ഞു.
ചാനൽ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഞാൻ യൂട്യൂബർ ആയി അല്ലേ. പിന്നെ ഈ റൊമാൻസ് അധികം പറഞ്ഞിട്ട് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല, എന്തെങ്കിലും ഉപകാരം വേണ്ടല്ലോ നിങ്ങൾക്കും, നമ്മളെ റൊമാൻസ് കേൾക്കാൻ താല്പര്യം ഉണ്ടായില്ല.
അതെ അതെ അതെ.
അപ്പോൾ അടുത്ത അല്ലേ ഏകദേശം
അപ്പൊ അടുത്ത സ്റ്റോറി ഏട്ടന്റെ പ്രവാസ ജീവിതം.
ഞാൻ ബാക്കി ഞാൻ പ്രവാസം ചെയ്ത്
അതെ, ഇത് ഞങ്ങൾ ഏകദേശം ഓക്കെ പറഞ്ഞു.
മിങ്കിളായല്ലോ, ഈ ബാക്കി ഞാൻ പറഞ്ഞിരുന്നുണ്ട്.
ഇനി ഞങ്ങൾ ഒന്നായതിനു ശേഷം ഏട്ടന്റെ കഥ ഇനി പറയുന്നതായിരിക്കും.
അപ്പൊ അതിനു മുൻപ് ഞാൻ എങ്ങനെ യൂട്യൂബറായി, ഞാൻ എങ്ങനെ ദുബായിലെത്തി, അവിടെ നിന്നുള്ളൊരു സ്റ്റോറിയുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം.
അതെ,
ഒരു
അപ്പൊ ആ ഒരു സ്റ്റോറി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടാന്ന് തന്നെ പറയാം. ഞങ്ങൾ ഈ സ്റ്റോറി ഇവിടത്തോട് സ്റ്റോപ്പ് ചെയ്യുക, വേറെ എന്തെങ്കിലും ചെയ്യാ തന്നെ.
എന്നിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാം.
കാരണം നമുക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടൊക്കെ അത് ചെയ്യുന്നത്.
അതൊരു
നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അഗൈൻ ഞാൻ പറയുന്ന ഒരു ബുക്ക് വായിച്ചിട്ടുണ്ട്, ഞാൻ മറ്റേതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എൻ്റെ ലൈഫ് മാറാനുള്ളൊരു ബുക്ക്, the Alchemist.
അതെ, മാറ്റിമറിച്ച ആ ഒരു Book, അതെ, അതിനെക്കുറിച്ചും എല്ലാം അടുത്ത.
The Alchemist ഒരുപാട് ഞാൻ മറ്റേതിൽ സർപ്രൈസ് ആയിരുന്നു, ഒരുപാട് ആൾക്കാർ ആ ബുക്ക് അതാ ബുക്ക് അതാ ചോദിച്ചു. ഇപ്പൊ ആദ്യം തന്നെ പറഞ്ഞു പോയി, the alchemist പറഞ്ഞ ബുക്ക് വായിച്ചതിന് ശേഷം എൻ്റെ ലൈഫിൽ മാറ്റം വന്നത്.
അതെ,
അത് ഭയങ്കര ബുക്കാണ്. ഞാൻ അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ. അപ്പൊ അടുത്ത വീഡിയോ ഏട്ടന്റെ ലൈഫ് ജേർണി ആയിരിക്കും.
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
എന്റെ ഏകദേശം വന്ന് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ബാക്കി ഇനി ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള ജേർണി അതിന്റെ അടുത്തേൽ പറയുന്നുണ്ട്.
അത്
അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്നും കാണുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
ബൈ.